നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ, അതിന്റെ സിലബസ് പി എസ് സി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിലിമിനറി പരീക്ഷ കോമൺ പ്രിലിമിനറി ആണ്, ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ സിലബസ് ആണ്. അത് മിക്കവാറും ആളുകൾ എഴുതാറുണ്ട്. ഒരു മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾ അത് പാസ്സായി മെയിൻ പരീക്ഷയെ അഭിമുഖീകരിക്കാറുമുണ്ട്. പക്ഷെ മെയിൻ പരീക്ഷ എഴുതി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് ശരാശരി അറുന്നൂറ് എഴുന്നൂറോളം ആളുകൾ മാത്രമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മുതലായ പരീക്ഷയുടെ റാങ്ക് പട്ടികയിലേക്ക് ഉൾപ്പെടുന്നത്. ഇത് ഇന്റർവ്യൂ കൂടി ഉൾപ്പെടാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു പരീക്ഷ തന്നെയാണ്, രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടത്തപ്പെടുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഇങ്ങനെയുള്ള രണ്ട് സെഗ്മെന്റുകളിൽ നിന്ന് ഒരുമാതിരിപ്പെട്ട ഉദ്യോഗാർത്ഥികളെ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒന്ന് വിറപ്പിച്ചിരിക്കുന്ന ഒരു ടൈമും കൂടിയാണിത്. ആദ്യമേ തന്നെ പറയുകയാണ്, യാതൊരു തരത്തിലുള്ള ഭയപ്പാടോ ആശങ്കകളോ ഒന്നും ഈ സിലബസിനെ കുറിച്ച് വേണ്ട. കാര്യം കണ്ണ് നോക്കുമ്പോൾ അല്ലെ, കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഒന്ന് ഞെട്ടണം, അത് മാത്രമേ പി എസ് സി ഉദ്ദേശിച്ചിട്ടുള്ളൂ. വലിയ കാര്യമായ കണ്ടന്റുകളൊന്നും തന്നെ ഇതിനകത്ത് ഇല്ല. പിന്നെയോ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് പരമാവധി ഒരു പത്ത് മാസത്തിനകം തന്നെ ഈ പരീക്ഷ നടക്കും. അപ്പോൾ തയ്യാറെടുപ്പുകൾ എങ്ങനെ നടത്തണം, ഏത് രീതിയിൽ നടത്തണമെന്ന് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്ന് നോക്കിക്കേ, നമ്മളുടെ പ്രിലിമിനറി പരീക്ഷ അതെന്തായാലും നിങ്ങൾ പാസ്സാകുന്നതാണ്. നാൽപ്പതിനായിരത്തോളം ആളുകൾക്ക് അടുത്ത് പ്രിലിമിനറി പരീക്ഷ എന്തായാലും പാസ്സാവും. ആ പാസ്സാകുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിച്ച കാര്യം തന്നെ ഉള്ളൂ ദാ ഇതിലുള്ളത്. ഏതൊക്കെയാണ്? ഹിസ്റ്ററിയും ജോഗ്രഫിയും എക്കണോമിക്സും ഫിസിക്സും കെമിസ്ട്രിയും ലൈഫ് സയൻസും പബ്ലിക് ഹെൽത്തും art, literature, culture, sports, basics of computer, mental ability, maths, English, Malayalam. ഇതിലാകെ വന്നിരിക്കുന്ന വ്യത്യാസം എന്ന് പറയുന്നതാണ് മാർക്കിന്റെ കാര്യത്തിൽ ഒരു ഏറ്റക്കുറച്ചിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെ? ജനറൽ ടോപ്പിക്കിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഈ പേപ്പർ വണ്ണിൽ കാണാൻ കിട്ടുന്നില്ല അല്ലെ? ബാക്കി എന്തുണ്ട്? ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ആ അതുപോലെ തന്നെ life science and public health. ഇതിനെല്ലാം ഏഴ് മാർക്ക് വീതമാണ് വന്നിരിക്കുന്നത്, ഏഴ് മാർക്ക് വീതം. അതേപോലെ Malayalam, English, maths, mental ability എല്ലാം കൂടി എത്ര മാർക്ക് വന്നിട്ടുണ്ട്? പതിമൂന്നും പതിമൂന്നും ഇരുപത്തിയാറും പതിനഞ്ചും നാൽപ്പത്തിയൊന്ന് മാർക്ക് ഇവിടെ ഇതിന് വന്നിട്ടുണ്ട്. അതായത് പ്രിലിമിനറിക്ക് നമ്മൾ പഠിക്കുന്ന ആ പഠനം, അതായത് ഇരുപത് മാർക്കിന്റെ മെന്റൽ എബിലിറ്റിയും ഇരുപത് മാർക്കിന്റെ ആ ഒരു ഇംഗ്ലീഷും പത്ത് മാർക്കിന്റെ മലയാളം ഉൾപ്പെടെ അൻപത് മാർക്കോളം അത് വരുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ഒൻപത് മാർക്ക് കൂടി കുറഞ്ഞ് നാൽപ്പത്തിയൊന്ന് മാർക്ക് ഇവിടെ വരികയാണ്. സാധാരണഗതിയിൽ നമുക്കറിയാം ഒരു ഡിഗ്രി ലെവൽ പ്രിലിമിനറി പാസ്സാകാനായിട്ട് വേണ്ടുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് മാർക്കാണ്. ഡിഗ്രി ലെവൽ മെയിൻ പരീക്ഷ പാസ്സാകാനായിട്ട് വേണ്ടി വരുന്ന മാർക്ക് എന്ന് പറയുന്നത് ഒരു അൻപത്തി അഞ്ച് ടു അറുപത് ശതമാനം മാർക്കാണ്. അതിൽ തന്നെ അൻപത് ശതമാനം മാർക്ക് എന്ന് പറയുന്നത് English, Malayalam, maths and mental എബിലിറ്റിയിൽ പ്രിലിമിനറിക്ക് കിട്ടും. ഇനി മെയിൻ പരീക്ഷയുടെ ഫസ്റ്റ് പേപ്പർ ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് മാർക്ക് അവിടെയും വരും.
ഇനി ഇവിടെ നോക്കി ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് മുതലായ വിഷയങ്ങളുണ്ടല്ലോ. അത് പ്രിലിമിനറിക്ക് പഠിക്കുന്ന കാര്യം തന്നെയാണ്. ഇച്ചിരി ആഴത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിത്തം തന്നെ മതി ഇവിടെ. അപ്പോൾ പ്രിലിമിനറി പഠിക്കുന്നതോടൊപ്പം തന്നെ പേപ്പർ വണ്ണും ഓൾമോസ്റ്റ് നമ്മൾ പഠിച്ചു കഴിയുകയാണ്. പിന്നെ ഇവിടെ വരുന്ന എക്സ്ട്രാ പഠനം എന്ത് എന്ന് ചോദിച്ചാൽ ആകെയുള്ള വ്യത്യാസം രണ്ടാമതൊരു ടോപ്പിക് വന്നിട്ടുണ്ട് അല്ലെ? രണ്ടാമതൊരു ടോപ്പിക് എന്ന് പറയുന്നത് ഏതാ വന്നിരിക്കുന്നത്? പേപ്പർ ടു എന്ന പേരിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ അഡ്മിനിസ്ട്രേഷൻ എന്നും മാനേജ്മെന്റ് അല്ല, principles of administration, principles of മാനേജ്മെന്റും constitutional structure, centre state relations, Kerala economy, Kerala model development, e governance, disaster management, environment എന്ന പേരിൽ തരംതിരിച്ചുകൊണ്ട് ഒരു നൂറ് മാർക്ക്. ഇത് കാണുമ്പോഴാണ് നിങ്ങളിൽ പലരും പേടിക്കുന്നത്, അയ്യോ സെക്കൻഡ് പേപ്പർ എനിക്ക് അറിയാൻ പാടില്ലേ, ഞാനതിന് തോറ്റുപോകുകയെ, അങ്ങനെയുള്ള പേടിയിലൊക്കെ ആയിരിക്കും പലരും ഉള്ളത്. എടാ കണ്ണു തുറന്നൊന്ന് നോക്കിക്കേ നിങ്ങൾ, ഇതിൽ പേടിക്കേണ്ട എന്തെങ്കിലും സാധനമുണ്ടോ? ഇല്ല. ഇതിന് നമുക്ക് വേണ്ടത് അമ്പത് ശതമാനം മാർക്കല്ലേ? നോക്കിക്കേ, ഇതിൽ നിന്ന് കൊടുത്തിരിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ. പിന്നെയോ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് എട്ട് മാർക്ക്, അതായത് ഇരുപത് മാർക്ക് എന്ന് പറയണത് എടാ പ്രിലിമിനറിക്ക് തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കും ഇരുപത് മാർക്കിന്റെ സാധനം എന്ന് പറയുന്നത് അല്ലെ? പഠിച്ചു കഴിഞ്ഞിട്ടില്ലേ? പിന്നെ ഇവിടെ നോക്കിക്കേ, ഇവിടെ കൊടുത്തിരിക്കുന്ന കേരള എക്കോണമിയും കേരള മോഡൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന സാധനം എന്താണ്? കേരള ഗവേണൻസിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെ പേരിൽ വ്യത്യാസം വരുത്തി കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. കൂടിപ്പോയി രണ്ടോ മൂന്നോ കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ട് വരും. അവിടെ നിന്ന് കിട്ടുന്ന മാർക്ക് എത്രയാണ്? മുപ്പത് മാർക്ക്, അമ്പത് മാർക്ക് നിങ്ങൾ പഠിച്ച സാധനം തന്നെ കിടക്കുന്നത്, ഒന്നും വന്നിട്ടില്ല വേറെ. പിന്നെയോ ഇ ഗവേണൻസ് അല്ലെ? ഇ ഗവേണൻസ് എന്ന് പറയുന്നത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ മെയിൻ പരീക്ഷ എഴുതിയിട്ടുള്ള ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾ പഠിച്ചതല്ലേ ഇ ഗവേണൻസ്, പത്ത് മാർക്ക് അവിടെ നിന്നും കൂടി കിട്ടി, പത്ത് മാർക്ക് കിട്ടി. പിന്നെ ഏതാണ് വരുന്നത്? എൻവയോൺമെന്റ് എന്ന് പറഞ്ഞ മേഖല. അത് ഓൾറെഡി നിങ്ങൾ പലപ്പോഴും പഠിച്ചിരിക്കുന്ന പ്രിലിമിനറിയുടെ ഫസ്റ്റ് പേപ്പറിൽ ആ എന്താണ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന മേഖലയിൽ കിടക്കുന്ന സാധനമാണ് ഈ എൻവയോൺമെന്റ് എന്ന് പറയുന്ന സാധനം. അവിടെ നിന്ന് പത്ത് മാർക്ക് കിട്ടിയില്ലേ? അപ്പോൾ എത്ര കിട്ടി? എഴുപത് മാർക്കിന്റെ സാധനം നിങ്ങൾ പഠിച്ചിരിക്കുന്നതാണ്. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നും പറഞ്ഞൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അത് എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷയ്ക്ക് നിങ്ങൾ ഡിസാസ്റ്റർ മാനേജ് സ്ട്രക്ചർ ഉൾപ്പെടെ പഠിച്ച സാധനമാണ് അല്ലെ? എത്രയാണ്? പത്ത് മാർക്കിന് പഠിച്ചതാ. പിന്നെ അധികമായിട്ട് വന്നിട്ടുള്ള കാര്യം എന്തെന്ന് ചോദിച്ചാൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്ട് ഉണ്ട്. അതിന് ബേസ് ചെയ്തിട്ടൊരു പത്ത് മാർക്ക് വന്നിട്ടുണ്ട്. പിന്നെയോ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പത്ത് മാർക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുപത് മാർക്ക് മാത്രമേ ഇവിടെ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. പരീക്ഷയ്ക്ക് റാങ്ക് പട്ടികയിൽ വരാൻ വേണ്ട മാർക്ക് എന്ന് വെച്ചാൽ രണ്ടിനും കൂടിയിട്ട് ഒരു നൂറ്റി ഇരുപത് മാർക്ക്, നൂറ് മാർക്ക് ഒരു നൂറ്റി ഇരുപത് മാർക്ക് മതിയാകും. പേപ്പർ വണ്ണിൽ നിന്ന് നമുക്കൊരു അറുപത് മാർക്ക് അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ പേപ്പർ ടൂവിൽ നിന്ന് അൻപത് അൻപത്തഞ്ച് സ്കോർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും റാങ്ക് പട്ടികയിൽ വരും. ഇത്തരത്തിലുള്ള സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ് പല ആൾക്കാരും നിങ്ങളെ പറഞ്ഞു പേടിപ്പിക്കണ സാധനം. പറഞ്ഞു പേടിക്കാനായിട്ടൊന്നുമില്ല. ഈ കണ്ടന്റിനെ കുറിച്ച് കൃത്യമായിട്ട് ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ, ഈസി ആയിട്ട് പഠിപ്പിക്കാനും പറ്റുന്നേ ഉള്ളൂ. അതിനാണ് ഈ ലോകത്തെങ്ങും ഇല്ലാത്ത ഫീസും വെച്ച് ഓരോരുത്തര് നിങ്ങളെ പിഴിയാൻ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങളുടേത് അങ്ങനെ പിഴിച്ചിലുകാരൊന്നും അല്ല ഞങ്ങൾ. ഞങ്ങൾ സർവീസ് ഓറിയന്റഡ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിന്റെ പ്രിലിമിനറി പരീക്ഷയ്ക്കും മെയിൻ പരീക്ഷയ്ക്കും ഇന്റർവ്യൂവിനും കൂടിയിട്ട് Bhasis Academy നിശ്ചയിച്ചിരിക്കുന്നത് ഒരൊറ്റ ഫീസ് മാത്രമേ ഉള്ളൂ. അത് എത്രയാണെന്നറിയാവോ? അത് വളരെ ചുരുങ്ങിയ ഫീസാണ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഞങ്ങൾ ഈടാക്കുന്ന ഫീസ് എന്ന് പറയുന്നത്. ടെക്നോളജിക്കലി നിങ്ങൾ സിനിമ കാണുന്ന പോലുള്ള ആ ഒരു എന്താണ് സ്ക്രീൻ സംവിധാനം അണക്കിയൊന്നും പഠിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഞങ്ങളുടെ ക്ലാസ്സുകൾ ഇതേപോലെ ബോർഡിന് മുന്നിൽ നിന്നുള്ള ക്ലാസ്സുകളായിരിക്കും കൂടുതലും വരുന്നത്. അതല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡിങ്ങുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉള്ള ക്ലാസ്സുകളായിരിക്കും വരുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ സംശയങ്ങൾ കംപ്ലീറ്റ് തീർത്തു പോകുന്ന രീതിയിലായിരിക്കും എടുക്കുന്ന ക്ലാസിന്റെ വീഡിയോ ക്ലാസ്സുകളും ഓഡിയോ ക്ലാസ്സുകളും പി ഡി എഫ് നോട്ട്സുകളും സബ്ജക്ട് ബേസ് ചെയ്തുള്ള എക്സാമുകളും ഉണ്ടായിരിക്കും. ഇതിൽ നമ്മൾ ഇങ്ങനെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ പ്രിലിമിനറിയും മെയിനും ഇന്റർവ്യൂ ഉൾപ്പെടെ നമ്മൾ കടന്നു പോകുന്നതിനാണ് ഈ ഒരു കോഴ്സ് ഫീ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് കേട്ടോ. ടോട്ടലാണ് ഇത് വരുന്നത്. ഇനി ഇത് കടക്കണമെന്നുണ്ടെങ്കിൽ പ്രിലിമിനറിയെ നമ്മൾ ആദ്യം കടക്കേണ്ടത് അല്ലെ? പ്രിലിമിനറി കടക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ ഓരോ ദിവസവും രണ്ട് ടോപ്പിക്കുകൾ വീതം നമ്മൾ പഠിക്കുക. പഠിച്ചിട്ട് അതിന്റെ പരീക്ഷ എഴുതുക. നാൽപ്പത് മാർക്ക് വീതം വരുന്ന ചെറിയ മോഡൽ പരീക്ഷകൾ ഓരോ ടോപ്പിക്കിനെ സംബന്ധിച്ച് നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഉണ്ടാകും. ഓരോ ദിവസവും രണ്ട് മോഡൽ എക്സാമുകൾ നമുക്കുണ്ടാകും. അത് എഴുതുക. അത് എഴുതി കഴിയുമ്പോൾ ഏകദേശം ഒരു പത്ത് ടോപ്പിക്കുകൾ നമ്മൾ അങ്ങനെ പഠിച്ച് അഞ്ച് ദിവസം കൊണ്ട് തീർത്ത് കഴിയുമ്പോൾ ആ പത്ത് ടോപ്പിക്കിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നൂറ് മാർക്കിന്റെ നാല് മോഡൽ പരീക്ഷകളും കൂടി ഉണ്ടാകും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പരീക്ഷകൾ എഴുതിക്കൊണ്ട് നമ്മുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പ്രിലിമിനറി പാസ്സാകാനും പറ്റും. പ്രിലിമിനറി പാസ്സായി കഴിഞ്ഞാൽ പഠിച്ചെടുക്കേണ്ടി വരുന്നത് മെയിൻസിന്റെ ടോപ്പിക്ക് പഠിക്കേണ്ടി വരുള്ളൂ. അതുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ഇന്റർവ്യൂവിന്റെ കോള് കിട്ടുന്ന രീതിയിലോട്ട് വരും. ഇതാണ് Bhasis Academy യുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പഠന പദ്ധതി എന്ന് പറയുന്നത്. നിങ്ങളുടെ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന തരത്തിലുള്ള ടെക്നോളജി ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. നിങ്ങൾക്ക് പഠിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ സബ്ജക്റ്റുകൾ പഠിപ്പിച്ച് നൽകാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് മാത്രമേ കയ്യിലുള്ളൂ. ആ കോൺഫിഡൻസിൽ വിശ്വാസമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പഠന പരിശീലന പരിപാടിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പർ ഏതാണ്? Nine eight four six one eight three one double six എന്ന് കാണുന്ന ഈ ഒരു number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാര്യം സിലബസ് ഞങ്ങളുടെ കയ്യിൽ ഭദ്രമാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ക്ലാസ് എടുത്ത് നൽകാം. ഒരൊറ്റ കണ്ടീഷനുകൾ ഞങ്ങൾക്ക് അറിയുന്ന രീതിയിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നതാണ്. സാങ്കേതികപരമായിട്ട് നിങ്ങളെ സിനിമാ പ്രദർശനം നടത്തുന്ന പോലുള്ള ക്ലാസ്സുകളൊന്നും ഞങ്ങൾക്ക് തരാനായിട്ട് പറ്റില്ല. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഒരു അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും ഞങ്ങൾ നൽകുന്നത് മാത്രമേ ഗ്യാരണ്ടി നൽകാൻ പറ്റുന്നുള്ളൂ. അതും വളരെ മിതമായ നിരക്കിൽ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്രിലിമിനറിയും മെയിനും ഇന്റർവ്യൂ ഉൾപ്പെടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്കായിട്ട് P S Shyam memorial Bhasis academy നൽകുന്ന ഒരു പഠന പദ്ധതിയാണിത്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. All the best.